Kollam Sudhi ആൾക്കാരെ ക്യാഷ് വാങ്ങി പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ?
എന്ന് കേട്ടു. Kollam Sudhi ആൾക്കാർ.
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടമുണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, 9 പേരുണ്ടായിരുന്നു. 9 പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയ ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേറാന്ന് വിചാരിച്ചപ്പോൾ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം രേണു സുധി തന്നെയാണ്. രേണു സുധിയുടെ വീഡിയോ അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് കമന്റ്സുകൾ വരും കേട്ടോ. നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ലേടി, നിനക്ക് വല്ല പണിയെടുത്ത് ജീവിച്ചുകൂടേടി, മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞ് കാശുണ്ടാക്കാൻ നിനക്ക് നാണമില്ലേടി, നിനക്കല്ല അടുക്കള പണിക്കും പൊക്കൂടേടി എന്നൊക്കെ രണ്ട് മൂന്ന് കാര്യങ്ങൾക്കുള്ള മറുപടി കൊടുത്തിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാട്ടോ. ഞാൻ അടുക്കള പണി എടുക്കുന്ന അത്ര മോശം കാര്യമൊന്നുമല്ല. അടുക്കള പണി എടുക്കുന്ന ഒരുപാട് അമ്മമാര് സഹോദരിമാരും ഒക്കെ ഉണ്ട് അടുക്കള പണി എടുക്കുക. അതുപോലെ എല്ലാവരും അടുക്കള പണി എടുക്കുന്നവരാണ്. ഞാനും അടുക്കള പണി എടുക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ വീട്ടിലാണെന്ന് മാത്രമേ ഉള്ളൂ. അത് മറ്റൊരാളുടെ വീട്ടിൽ പോയി ചെയ്യുന്നത് മോശം തൊഴിലൊന്നുമല്ല, മാന്യമായ തൊഴിൽ തന്നെയാണ് പറഞ്ഞവരടുത്ത്. രണ്ടാമത്, എനിക്ക് ജോലി ഇല്ലേ എന്ന് ചോദിച്ചവരോട് എനിക്ക് വേറെ പല പണിക്ക് പൊക്കൂടെ, എനിക്കിത് തൊഴിലുണ്ട്. ഞാൻ ഒരു 5-6 വർഷം കൊണ്ട് തന്നെ ഒരു സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടീച്ചറായിരുന്നു. ഇപ്പോൾ ഒരു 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 ഒന്ന് ഒരു ഒരു വർഷം കൊണ്ട് എങ്ങും പോകുന്നില്ലായിരുന്നു, വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. ഞാൻ PSCക്ക് വേണ്ടിയിട്ട്, അതായത് ഞാൻ വർക്ക് ചെയ്യുന്നൊരു പ്രൈവറ്റ് സ്കൂളിലായിരുന്നു. അപ്പോൾ ഒരു ഗവൺമെൻറ് സ്കൂളിൽ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് അതിൻ്റെ പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും ഞാനൊരു സ്കൂളിൽ ജോലിക്ക് കയറി, എനിക്കൊരു തൊഴിലുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്കിന് എനിക്ക് വേണ്ടി ജോലി നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞാൻ ഇതുപോലെ വീഡിയോയിലൂടെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തു തന്നാൽ മതി. ഓക്കെ, ഇനി ഈ കാര്യമായിട്ട് മുന്നോട്ട് വരത്തില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം രേണു സുധി തന്നെയാണ്. രേണു സുധി അല്ല, കിച്ചു ആണ്. കിച്ചുവിൻ്റെ ഒരു ഇന്റർവ്യൂ, സോറി, ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ആ ലൈവില് കിച്ചുവിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കിച്ചു പറയുന്നുണ്ട് വ്യക്തമായിട്ട്. അതായത് ലൈവിലൂടെ ഓരോരുത്തർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി കിച്ചു നൽകുന്നുണ്ട്. അതിൽ ഓരോരോ ഭാഗമായിട്ട് നമുക്ക് കാണാം. കിച്ചുവിനോട് ചോദിക്കുന്ന ചോദ്യവും കിച്ചു അതിന് ഉത്തരവും പറയുന്നുണ്ട്. അതായത് കിച്ചുവിനെ രേണു നോക്കിയിട്ടുണ്ടോ, വീണയുമായിട്ടുള്ള വിവാഹം സത്യമാണോ, കിച്ചു എവിടെയാണ് ഹാപ്പി ആയിട്ടിരിക്കുന്നത്, പിന്നെ കിച്ചു ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്, എത്ര നാള് വരെ, എത്ര നാള് കൊണ്ട് എന്താ നമ്മുടെ സുധിലയത്തിൽ എത്ര നാളുണ്ടായിരുന്നു, ഇത് എന്നുവെച്ചാൽ നമ്മുടെ ഫിറോസൊക്കെ വെച്ചു കൊടുത്ത വീടില്ലേ, ബിഷപ്പ് വസ്തു കൊടുത്ത് ഫിറോസ് വെച്ചു കൊടുത്ത വീട്ടില് എന്തുകൊണ്ടാണ് കിച്ചു അവിടെ നിൽക്കാത്തത് എന്നുള്ള ചോദ്യമൊക്കെ ഒരുപാട് ആളുകൾ ലൈവിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ മറുപടി കിച്ചു വ്യക്തമായി നൽകിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, എൻ്റെ മോൻ എൻ്റെ മോൻ എന്ന് പറഞ്ഞ് രേണു എല്ലാ ലൈവിലും ആ മോനെ അമ്മയാട്ടോ, ഒരു ഇന്റർവ്യൂവിൽ കണ്ടു കേട്ടോ ഞാൻ കാണിക്കുന്നത്, അമ്മയാട്ടോ ആ മോനെ എനിക്കൊരു വീഡിയോ അല്ല ഒരു ഷോർട്ട് ഫിലിം വന്നിട്ടുണ്ട്, അതിൽ കുറച്ച് ഞാൻ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് ധരിക്കുന്നത്, മോന് കുഴപ്പമുണ്ടോ, എനിക്കെന്താ കുഴപ്പം? അവനാ ചോദ്യം പറയുന്നതിൻ്റെ കാരണം രേണു എങ്ങനെയായാലും അവനൊരു പ്രശ്നവും ഇല്ല, അതാണ് അർത്ഥം. കാര്യം അവന്റെ അമ്മ, അച്ഛൻ ജീവിച്ചിരുന്ന സമയത്ത് അമ്മ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അവനതോട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കണമല്ലോ അവൻ ആ വീട്ടിൽ താമസിക്കാത്തത്. അല്ലെങ്കിൽ അവർക്കായിട്ട് വെച്ചു കൊടുത്ത വീട്ടിൽ അവൻ താമസിക്കാതിരിക്കുമോ? അത് വിദ്യാഭ്യാസത്തിന്റെ പേരും പറഞ്ഞ് കഷ്ടം. എന്തായാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ തികഞ്ഞ മദ്യപാനിയാണെന്നും ഒക്കെ പറഞ്ഞ വീഡിയോസ് വന്നിരുന്നു. അപ്പം പറയുന്നു അതിന്റെ കൃത്യതയും തരുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം കള്ള് കുടിച്ചു. അതായത് കോട്ടയത്ത് പോയ സമയത്ത് കള്ള് ഷാപ്പിൽ പോയി പനഞ്ചെത്ത് കള്ളോ അങ്ങനെ എന്തോ കഴിച്ചു. കഴിച്ച് തിരിച്ച് വന്നപ്പോഴത്തേക്കിന് പോലീസ് ഊതിച്ചു. അപ്പോഴത്തേക്കിന് ഡ്രിങ്ക് ആണ്, നമ്മൾ ഡ്രിങ്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള ബീപ് സൗണ്ട് കേൾക്കുമല്ലോ, അതാണ് സംഭവം എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ഓരോരോ കാര്യങ്ങളായിട്ട് കിച്ചു പറയുന്ന ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്കത് കേട്ട് വരാം. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ ആയിട്ട് ചോദിക്കുന്ന ചോദ്യം അതിന്റെ ഉത്തരവും തന്നെ കിച്ചു തന്നെ പറയുന്നുണ്ട്. നമുക്കത് കണ്ടിട്ട് വരാം.
വണ്ടി ഓടിച്ചെന്നൊക്കെ കേട്ടു. ആ ഒരു ക്രൈം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വർഷമല്ല, ഡിസംബറല്ലേ, കഴിഞ്ഞ വർഷം ഡിസംബർ ഞാൻ കുറെ നാൾക്ക് ശേഷം ഈ കോട്ടയത്തോട്ട് പോയി അവിടുത്തെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങള് ഫുഡ് കഴിക്കാൻ ഷാപ്പിൽ പോയല്ലേ, ഷാപ്പിൽ പോയി.
ആ, കഴിഞ്ഞ വർഷം ഷാപ്പിൽ പോയി.
അപ്പൊ അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്.
ഏതാ മറ്റേ ചെത്തുന്ന ചെത്തുകളില്.
ആ അവിടെ അപ്പൊ ടേസ്റ്റ് വന്ന രീതിയിൽ നമ്മൾ കഴിച്ചു. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടി നിർത്തി ഊതിപ്പിച്ചപ്പോഴത്തേക്കും
ഞാൻ കണ്ട വീഡിയോക്കകത്ത് എല്ലാവരും പറയുന്നത് ഈ ഒരു കാരണം കൊണ്ട് ഞാൻ പേടിച്ചിരിക്കുകയാണ് ഓരോന്ന് പറയാനായിട്ട്.
ആ അത് ശരി, ഇത് രാവിലെ കൂടെ കണ്ടേ.
ആ ഓരോ കാര്യങ്ങൾ പറയാൻ പേടിച്ചിരിക്കുകയാണ്.
അതായത് ആ ഇവനെ പറഞ്ഞ്
എന്നെ ഇവിടെ ആരും പേടിപ്പിച്ച് വെച്ചിട്ടൊന്നുമില്ല. എനിക്ക് അതിന്റെ ആവശ്യമുണ്ടോ?
അതിന്റെ ആവശ്യമില്ല, എന്തിനാ തെറ്റ് ചെയ്തിട്ടില്ലേ പേടിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ.
ഞാൻ ആരെ പേടിക്കാൻ?
തെറ്റ് ചെയ്തവര് പേടിക്കണം.
ഞാനതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പോവാന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്.
ആർക്കാർക്കും ഒരു ശല്യമില്ല, നമ്മൾ നമ്മളേതായിട്ട് ഒരു വഴിയിലൂടെ.
ലൈവ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള മറുപടി കിച്ചു കൊടുക്കുന്നുണ്ട്. കാര്യം എങ്ങും എന്താ പതറുന്നില്ല. കാര്യം എനിക്കിനി ഒന്നും വരാനില്ല എന്നുള്ള രീതിയിൽ. കാര്യം ഇനിയൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല, ഇവരൊക്കെ സത്യങ്ങൾ അറിയട്ടെ. എല്ലാവരും പറയുന്നത് കിച്ചുവിനെ പൊന്നുപോലെ അങ്ങ് രേണു നോക്കുന്നു എന്നൊക്കെയല്ലേ. രേഷ്മ തങ്കച്ചൻ എന്ന പേര് പോലും ഉപയോഗിക്കാതെ രേണു സുധി എന്ന പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രേണു എന്താ കുട്ടിയെ നന്നായിട്ട് നോക്കുന്നു നന്നായിട്ട് നോക്കുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഈ നന്നായിട്ട് നോക്കുന്നു എന്ന് പറഞ്ഞ കുട്ടി പറയുന്നുണ്ട്, എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, എൻ്റെ വല്യച്ഛൻ, വല്യമ്മ, എൻ്റെ അച്ഛമ്മ ഒക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ രേണുവിന്റെ പേര് ആ കുട്ടി പറയുന്നില്ല. അതുപോലെ തന്നെ വീണയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്ന ന്യൂസ് എന്താണ്? മറ്റേ സെക്കൻഡ് മാരേജ് കഴിഞ്ഞ കാര്യം അല്ലേ?
ആ, അതാണ് ഏറ്റവും ലേറ്റസ്റ്റ്.
സെക്കൻഡ് മാരേജ്, അങ്ങനെ ഒരു മാരേജ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും അടിയും കാര്യങ്ങളുമായിരുന്നു. ആ അടിയും കാര്യങ്ങളായിരുന്നു.
ആ, എന്നിട്ട് അവര് സംസാരിച്ച് അവരായിട്ട് ഡിസിഷൻ എടുത്തതാ,
ആ അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, അങ്ങനെ മാറിപ്പോയതാണ്.
അവരായിട്ട് ഡിസിഷൻ എടുത്ത് മാറിയതാ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും കറക്റ്റ്
അത്ര
വീണയുടെ കാര്യം ചോദിക്കുമ്പോഴും പറയുന്നത് എന്താ, വീണയുടെ കാര്യത്തിലും പറയുന്നുണ്ട് അവർ തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു, അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും പറഞ്ഞ് തന്നെ ആ ബന്ധം അവസാനിപ്പിച്ചു. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയില്ല, കാര്യം ഞാൻ കൊല്ലത്തായിരുന്നു താമസിച്ചത്, അതുകൊണ്ട് എനിക്ക് അവിടുത്തെ കാര്യങ്ങൾ കൂടുതൽ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് കിച്ചുവിന് എന്തോ 5 വയസ്സ്, അഞ്ചിലെപ്പോഴോ പഠിക്കുന്ന പ്രായമായിരിക്കണം, വയസ്സ് വെച്ച് കണക്കൂട്ടുമ്പോൾ 5-ാം ക്ലാസ് ആ റേഞ്ചേ വരുള്ളൂ. അപ്പൊ ആ ടൈമിൽ എന്ത് 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് എന്തുമാത്രം മെച്യൂരിറ്റി ഉണ്ടാകും, അത് നല്ലതായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകുമോ എന്നറിയില്ല. അത് കഴിഞ്ഞാണ് രേണു രംഗത്തേക്ക് വരുന്നത്, രേണു ഭാര്യയായിട്ട് വരുന്നത്. അതുമാത്രമല്ല, അവിടെ എന്തെങ്കിലും വീണ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ സത്യമല്ല എന്ന് പറയുന്നതിന് കാരണം, ഇവിടെ സത്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ അച്ഛൻ അവിടെ അപമാനിക്കപ്പെടും. അച്ഛന്റെ സുരക്ഷയും അച്ഛന്റെ മാന്യതയുമാണ് അവിടെ കിച്ചു സംരക്ഷിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുറച്ച് കാര്യങ്ങളൂടെ കേട്ടിട്ട് വരാം.
അവര് കല്യാണം കഴിച്ചെന്നാണെങ്കിലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു. അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
എന്തുവാ അവര് നോക്കുമ്പോ എന്തുവാ, ആ കൊല്ലം സുധിയുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണെങ്കിലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ, അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഇങ്ങനെ എല്ലാവരും വിചാരിക്കത്തുള്ളൂ.
ഇത്ര നാളും കാണാത്തവരെയൊക്കെ വെക്കൊക്കെ പൊങ്ങിയൊക്കെ വരുന്നില്ലേ?
ആ
ഇതിലെന്നായാലും
അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. ഒരു അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും, അഞ്ചിലൊരു ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവര് ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും, ഭയങ്കരമായിട്ട് എപ്പോഴും അടിയായിരുന്നു കാര്യം. എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് മോനെ? ഞാൻ ഇവിടെയാണ് ഹാപ്പി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി.
എനിക്ക് ഞാൻ കുഞ്ഞിലോട്ടെ ഇവിടെ തന്നെയാണ് നിൽക്കുന്നതും. അപ്പം അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല.
ഓക്കെ,
എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
ഞാൻ പറഞ്ഞുതരാം, ഒരു 3 വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നതും. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും, അച്ഛൻ അന്ന് ഭയങ്കര ഷൂട്ടപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, മൊത്തം എന്നെ നോക്കിയത്.
ഇവിടെ എനിക്ക് ഇവിടുത്തെ ഒരു ക്വാളിറ്റി ആയിട്ട് തോന്നിയത് കിച്ചു ഇവിടെ ഒന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാം തുറന്നടിച്ച് മറുപടി പറയുകയാണ്. വീണയുടെ കാര്യമായാലും രേണുവിന്റെ കാര്യമായാലും ഇൻ കേസ് അച്ഛന്റെ മദ്യപാനത്തെ കുറിച്ച് വരെ ചോദിക്കുമ്പോഴും ആ കുട്ടി കൃത്യമായിട്ട് മറുപടി പറയുന്നത്. നമുക്ക് ആ ഭാഗം കൂടെ കണ്ടിട്ട് വരാം.
kollam sudhi ആൾക്കാരെ ക്യാഷ് വാങ്ങി പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
കേട്ടു kollam sudhi ആൾക്കാർ.
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടമുണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, 9 പേരുണ്ടായിരുന്നു. 9 പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയ ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേറെന്ന് ചോദിച്ചപ്പം ലോക്ക്ഡൗണുമായി മൊത്തത്തിൽ അങ്ങ് പെട്ടു.
ആ
അതിൻ്റെ ഷൂട്ടും അവിടെയുള്ള അതിൻ്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയിപ്പോയി. അവരെല്ലാവരെയും നോക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളും ട്രോൾ.
കുറെ ആർട്ടിസ്റ്റുകളാണെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു മൊത്തം. അവരെല്ലാവരും നോക്കേണ്ട ഒരു അച്ഛൻ കുടിക്കുന്നില്ലെന്ന് പറയുന്നില്ലായിരുന്നു. അത് ഞാൻ തന്നെ കുറപ്പിച്ചിട്ടുണ്ട്.
അച്ഛൻ നന്നായിട്ട് മദ്യപിക്കുമായിരുന്നു, അച്ഛൻ്റെ മദ്യപാനം കുറച്ചു കൊണ്ടുവന്നത് ഞാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കിച്ചുവിന്റെ പുറത്തുണ്ടായിരുന്ന ഒരു ബാഡ് ഇമേജ് എന്ന് പറയുന്നത് അച്ഛന്റെ വഴിയിലേക്ക് പോവുകയാണോ കിച്ചു എന്നുള്ള ചോദ്യമായിരുന്നു. പക്ഷേ കിച്ചു അവിടെ കാര്യമായിട്ട് പറയുന്നുണ്ട്, kottayam പോയി തൻ്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ ഒരു അബദ്ധം പറ്റിയതാണ്, ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് സത്യമാണ്, അതൊരു ഇല്ലാക്കഥയല്ല സഫീന ബീവി പറഞ്ഞത്, അത് തെളിവുണ്ടെന്ന് അവർ പറയുന്നുണ്ടല്ലോ. ആ ഒരു എന്താ സമയത്ത് പോലീസ് പിടിക്കുക, അതിന്റെ കേസൊക്കെ ഉള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ താൻ ഒരിക്കലും രേണു സുധിയെ പേടിക്കുന്നില്ല, ഇതൊക്കെ പുറത്തു വരുമെന്നും പറഞ്ഞ് താൻ പേടിച്ചിട്ടില്ല, അങ്ങനെ താൻ ചെയ്യേണ്ട ആവശ്യമില്ല, തനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതുപോലെ താൻ ഹാപ്പി ആയിട്ടിരിക്കുന്ന കൊല്ലത്തുള്ള വീട്ടിലാണ്, ഞാൻ അവിടെ സുധിലയത്തിൽ ഞാൻ ഹാപ്പി അല്ല, അച്ഛൻ പോയി കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ വയ്യ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് ഒരു അമ്മയുടെ കരുതൽ അവിടെ രേണു കൊടുത്തിരുന്നു എങ്കിൽ കിച്ചു ഇപ്പൊ അവരുടെ കൂടെ ഉണ്ടായിരുന്നത് അല്ലേ? കാര്യം സ്വന്തം അനിയൻ കൂടെയുണ്ട്, അച്ഛൻ്റെ സ്വന്തം അനിയനാണ് ഋതപ്പൻ. അവ ആ കുട്ടി കൂടെ ഉണ്ട്, ആ കുട്ടിക്ക് ഒരു അച്ഛൻ്റെ സ്നേഹം, അതായത് ഒരു മൂത്ത സഹോദരൻ, നമുക്ക് എപ്പോഴും അച്ഛനൊക്കെ നഷ്ടപ്പെടുന്നവർക്ക് മൂത്ത സഹോദരൻ, അമ്മയൊക്കെ നഷ്ടപ്പെടുന്നവർക്ക് മൂത്ത സഹോദരിമാരും ഒക്കെ ആണല്ലോ ആ സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പൊ അച്ഛൻ്റെ സ്ഥാനം കൊടുത്ത് സുധി ഇല്ലാത്ത സ്ഥാനത്ത് ഒരു ജ്യേഷ്ഠച്ഛൻ ആ ഒരു രീതിയിൽ കിച്ചുവിന് നിൽക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ആ വീട്ടിലുള്ള ആളുകളുടെ എന്താ സ്വഭാവം കൊണ്ടായിരിക്കണം. അത് മാത്രമല്ല കിച്ചു പറയുന്നുണ്ട്, ഇത്രമാത്രം ഇങ്ങനെ കാശ് മേടിച്ച് പറ്റിച്ചു എന്നുള്ള കാര്യങ്ങൾക്കുള്ള ഉത്തരം പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വീട്ടിൽ 9 അംഗങ്ങളുണ്ടായിരുന്നു. കൊറോണ സമയത്ത് അച്ഛൻ ഒരുപാട് കടക്കെണിയിൽപ്പെട്ടു, ഒരുപാട് അതിന് കാശ് വാങ്ങിച്ചു, അത് സത്യം തന്നെയാണ്. 9 അംഗങ്ങളുണ്ട്. ഞാന്, അച്ഛൻ, അമ്മ, ഋതപ്പൻ, പിന്നെ അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അമ്മ, അമ്മയുടെ എന്താ ജ്യേഷ്ഠത്തി, എന്താ ജ്യേഷ്ഠത്തിന്റെ ഭർത്താവും കൊച്ചുങ്ങളൊക്കെ ആയിരിക്കണം. 9 അംഗങ്ങളുണ്ട്. അത് കൂടാതെ കുറച്ച് ആർട്ടിസ്റ്റുകളും കൂടെയുണ്ട്. ഇവർക്കെല്ലാം ചെലവിന് കൊടുക്കേണ്ട അച്ഛനായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ ഇത്രയും കടമായി മാറിയത്. അപ്പൊ നോക്കേ, ഈ രേണുവിന്റെ ഫാമിലി മൊത്തത്തില് സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പിഴിഞ്ഞ് ജീവിക്കുമായിരുന്നു. അവർക്ക് മൊത്തത്തില് ഈ ഒരു വ്യക്തി മാത്രമേ ഉള്ളായിരുന്നു അവിടെ ഫുൾ ചെലവ് നടത്താനായിട്ട്. ഇപ്പോഴും അതാണല്ലോ അവസ്ഥ. ആ വീട്ടിലിപ്പോ അവരാണല്ലോ താമസിക്കുന്നത്. അതൊന്നും കുറ്റമല്ല, ഒരു വീടായ ഫാമിലി താമസിക്കുന്നതൊന്നും മോശമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ എങ്ങനെയാണ് സുധി ഇത്ര വലിയൊരു കടത്തിലേക്ക് എത്തിയത് എന്നുള്ളതിന്റെ ഒരു ഉത്തരമാണത് കിച്ചു പറയുന്നത്. അതായത് തൻ്റെ അച്ഛൻ വന്ന് മേടിച്ച് ദൂർത്തടിച്ചതോ മദ്യപിച്ചതോ അല്ല, ഇവരെ എല്ലാം സംരക്ഷിക്കണം. അവിടെയും അച്ഛന്റെ മാന്യത കിച്ചു കാക്കുന്നുണ്ട്. അല്ലാതെ അച്ഛനെ എങ്ങും താഴ്ത്തുന്നില്ല. വീണയുടെ കാര്യം പറയുമ്പോഴായാലും രേണുവിന്റെ കാര്യം പറയുമ്പോഴായാലും ഈ കടത്തിന്റെ കാര്യമായാലും മദ്യപാനത്തിന്റെ കാര്യമായാലും ഒരു മകന്റെ ധർമ്മം അവിടെ പുലർത്തുന്നുണ്ട്. ഒരിക്കലും അച്ഛനെ താഴ്ത്താതെ അച്ഛനെ സംരക്ഷിച്ച് പിടിക്കുന്ന ഒരു മകനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് കിച്ചുവിനോടൊരു ബഹുമാനം തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്, മോനെ ഇങ്ങനെ ഒരു മദ്യപാനം എന്നൊരു ശീലം മോൻ ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക, ഒരിക്കലും മദ്യപാനം എന്ന് പറയുന്ന ഒരു ശീലം കൊണ്ട് നല്ലതാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആ കുട്ടി ആ ഒരു ഒക്കേഷനിൽ ഒരു പ്രാവശ്യം ആദ്യമായിട്ട് മദ്യപിച്ചു, ഇനി അത് ചെയ്യില്ല. ഒരിക്കലും കിച്ചു അങ്ങനെ ചെയ്യാൻ പാടില്ല, ചെയ്യുകയില്ല. കാര്യം അച്ഛൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ, ഇത്രയും കഷ്ടപ്പാടുകൾ അനുഭവിച്ച് വന്ന കുട്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു വഴിയിലേക്ക് പോകില്ല എന്ന് വിചാരിക്കുന്നു. എന്നാൽ രേണുവിന് എന്താണ് മാറ്റം ഉണ്ടാവുക എന്നറിയില്ല. എന്തായാലും കിച്ചു Hats off you. കാര്യം വെച്ചാൽ എങ്ങും അച്ഛനെ താഴ്ത്താതെ, അച്ഛന്റെ മാന്യത കൈവിടാതെ അച്ഛനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മകന്റെ കർത്തവ്യം ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ചെയ്യും.